ഓം വിഘ്നേശ്വരായ നമ. കൊടുങ്കാറ്റ് ആസ്ട്രോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉത്രം നക്ഷത്ര ജാതകരായിട്ടുള്ളവരുടെ സ്വഭാവ സവിശേഷതകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നിലധികം മേഖലകളിൽ ശോഭിക്കുന്നവരാണ് ഉത്രം നക്ഷത്രക്കാർ. സാധാരണക്കാരെ അപേക്ഷിച്ച് എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഉത്രം നക്ഷത്രക്കാർ. ഒന്ന് മാറി ഒന്ന് മാറി അടുത്തടുത്ത ജോലികളിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കും. അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഒരു ജോലി തീരുമ്പോൾ കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം അവരടുത്ത ജോലിയിലേക്ക് പോകും. ഇതാണ് ഉത്തര നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത. നല്ല ആരോഗ്യമുള്ളവരായിരിക്കും. വലിയ വലിയ രോഗങ്ങളൊന്നും തന്നെ പെട്ടെന്നൊന്നും ഇവരെ ബാധിക്കാറില്ല. ഇവർക്ക് ധാരാളം ശിഷ്യന്മാരുണ്ടാവും. ഇവരുടെ ജീവിതത്തിലെ ആദ്യത്തെ 12 വർഷം, അതായത് 12 വയസ്സ് വരെ വളരെ കഷ്ടകാലമാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന കൂടുതൽ പേരും വിദേശവാസം ഇഷ്ടപ്പെടുന്നവരാണ്. വിദേശത്തായിരിക്കും ഒട്ടുമിക്ക സമയങ്ങളിലും, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് സമ്പത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ ആയിരിക്കും. ധൈര്യശാലികളാണെങ്കിലും ജീവിതത്തിൽ തിരിച്ചടികൾ വന്നാൽ പെട്ടെന്ന് തന്നെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. പക്ഷേ അത് അവരെ ഉടനെ തന്നെ കരകയറുകയും ചെയ്യും. ഒരു തൊഴിലിലും ദീർഘകാലം തുടരുകയില്ല. മാതൃകാപരമായി ജീവിക്കുന്നവരാണ് ഉത്തര നക്ഷത്രക്കാർ. ഉറച്ച നിലപാട് ഉള്ളവരായതിനാൽ തങ്ങൾ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ തങ്ങൾ ചെയ്യുന്നതാണ് ശരി എന്ന് ഇവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. തെറ്റായാലും അതും ശരിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഉത്തര നക്ഷത്രക്കാർ. സ്ഥാനമാനങ്ങളും പദവികളും ഒക്കെ ജീവിതത്തിൽ പെട്ടെന്ന് നേടുന്നവരാണ് ഉത്തര നക്ഷത്രക്കാർ. ഇവർ ഒരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്മാറുകയില്ല. പ്രതാപം ഉള്ളവരാണ്, മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നവരാണ്, ധനസമൃദ്ധി ഉള്ളവരാണ്, നല്ല അറിവുള്ളവരാണ്. എന്നാലും ചിലരിൽ, വളരെ കുറച്ചു പേരിൽ ഒരു പ്രത്യേകത കാണുന്നത് സ്വയം പുകഴ്ത്തുന്നവരാണ്. വളരെ കുറച്ചു പേരിൽ മാത്രമേ അങ്ങനെ കാണുന്നുള്ളൂ. സ്വയം പുകഴ്ത്തുന്നവരും ആണ് ഇക്കൂട്ടർ. വാതരോഗങ്ങളും ഉദരരോഗങ്ങളും ഒക്കെ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അതുപോലെ ശിരോരോഗങ്ങൾ, പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് തലവേദന ഇവർക്ക് അനുഭവപ്പെടാറുണ്ട്. മാന്യമായി സമൂഹത്തിൽ പെരുമാറുന്നവരാണ്. മറ്റുള്ളവരോട് കരുണയോടെ നോക്കിക്കാണുന്നവരാണ് അധികം ഉത്തര നക്ഷത്രക്കാർ. കഠിനമായി അധ്വാനിക്കുന്നവരാണെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഇവരുടെ ജോലി കണ്ടാൽ, ഇവർ ചെയ്യുന്നത് കണ്ടാൽ ഇവർക്ക് ക്ഷീണം ഉണ്ടോ എന്ന് നമുക്ക് സംശയം വരും. കാരണം ഒരു ജോലി ചെയ്ത് തീർന്ന ഉടനെ കുറച്ചു നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം അവർ അടുത്ത ജോലിയിലേക്ക് പോകും. ഇങ്ങനെ പല പല ജോലികൾ ചെയ്യും. ഒരുപക്ഷെ വീട്ടിലുള്ള എല്ലാ ജോലികളും ഇവർ ചെയ്യും.
അപ്പൊ നമുക്ക് തോന്നും ഇവർക്ക് ക്ഷീണമില്ലേ എന്ന്. അങ്ങനെ തോന്നുന്ന രീതിയിലുള്ളവരാണ് ഉത്രം നക്ഷത്രക്കാർ. നല്ലവണ്ണം ജോലി ചെയ്യുന്നവരാണ്. സൗന്ദര്യവും സൗഭാഗ്യവും ഉള്ളവരാണ് ഉത്രം നക്ഷത്രക്കാർ. 38 വയസ്സ് കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ നല്ല ഉയർച്ചയുടെ കാലമാണ്. ഓരോ രൂപയും അറിഞ്ഞ് ചെലവാക്കുന്നവരാണ് ഉത്രം നക്ഷത്രക്കാർ. ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാവും. സുഹൃത്തുക്കളെ നിലനിർത്തിക്കൊണ്ട് പോകാനും ഇവർക്കറിയാം. രാഷ്ട്രീയം, കായികം, മീഡിയ, സാമൂഹ്യ സേവനം തുടങ്ങിയ മേഖലകളിൽ ഇവർ നല്ലവണ്ണം ശോഭിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ ദൈവാധീനം ഉള്ളവരാണ്, വലിയ ചെലവുള്ളവരാണ്, സുഖം കൂടുതൽ അനുഭവിക്കുന്നവരാണ്, ക്ഷമയും സഹനശക്തിയും വളരെ കുറഞ്ഞവരാണ്. വിമർശനം ഇവരിഷ്ടപ്പെടുന്നില്ല. ദേഷ്യം വന്നാൽ പൊട്ടിത്തെറിക്കും, പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്യും. കൗശലത്തോടെ ഗൃഹഭരണം നടത്തുന്നവരാണ് അധികം സ്ത്രീകളും. ശുദ്ധഹൃദയരാണ്, നല്ല കുടുംബിനികളാണ്, ഭർത്താവിനെയും മക്കളെയൊക്കെ നല്ലവണ്ണം നോക്കുന്നവരാണ്. ഉത്തരം നക്ഷത്രക്കാരെ പറ്റി പറയാനുള്ള മറ്റൊരു പ്രത്യേകത, ഇവരിലധികം പേരും വിദേശവാസം ഇഷ്ടപ്പെടുന്നവരാണെന്ന് പറഞ്ഞുവല്ലോ. അപ്പൊ വിദേശത്ത് വെച്ച് ഇവരെ ഇവരുടെ സുഹൃത്തുക്കളെ നല്ലവണ്ണം സഹായിക്കും. അപ്പൊ അങ്ങനെ സഹായിക്കുമ്പോ ചിലർക്കൊക്കെ ഇവരുടെ സ്വന്തം ജോലി, സുഹൃത്തുക്കളുടെ ജോലിയല്ല, ഇവരുടെ തന്നെ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. വിദേശത്തുള്ളവർക്ക് വളരെ സൂക്ഷിക്കേണ്ടതാണ്. കാരണം കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇവർ നല്ല കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ വിദേശത്ത് വെച്ച് തന്നെ ഇവരുടെ ജോലി, അതായത് ഉത്തര നക്ഷത്രക്കാരുടെ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വരും, വളരെയധികം കഷ്ടത്തിലായി പോകും. അങ്ങനെ ഒരുപാട് ആളുകൾ വരുന്നതായി കണ്ടിട്ടുണ്ട്. ഈ നക്ഷത്രത്തിൽ പിറന്ന ഒരുപാട് പേര് അങ്ങനെ വരുന്നതായി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം വളരെ സൂക്ഷിക്കണം. അടുത്ത സുഹൃത്തുക്കൾക്ക് പണം കടം കൊടുത്താൽ തിരികെ കിട്ടില്ല. തിരികെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഉത്തര നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത സുഹൃത്തുക്കൾക്ക് പണം കടം കൊടുത്താൽ തിരികെ കിട്ടാൻ വളരെയധികം പ്രയാസമാണ്. പിന്നെ ആരുടെ മുമ്പിലും തലകുനിക്കാത്തവരാണ് ഇവർ. ആരുടെ മുമ്പിലും കൈനീട്ടാനും ഇഷ്ടമില്ലാത്തവരാണ്. ഇവരുടെ ഭാഗ്യ നിറം കടും നീലയാണ്. ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 1ഉം 5ഉമാണ്. ഭാഗ്യ ദിനങ്ങൾ ഞായർ, പിന്നെ ബുധൻ. അപ്പൊ ഇത്രയൊക്കെയാണ് ഉത്തര നക്ഷത്രക്കാരെ പറ്റി ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു നക്ഷത്രത്തിന്റെ വിശേഷങ്ങളുമായി വരാം. നമസ്തേ.